അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം, എനിക്ക് ഇന്നലെ ഒരു സുഹൃത്ത് മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം അയച്ചു തന്നു. എന്നിട്ട് ഇതിനെപ്പറ്റി എന്തേലും പറ പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പ്രഭാഷണം ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കി. കേട്ടപ്പോൾ പുതിയതായി ഒന്നുമല്ല, അദ്ദേഹം സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ ഡയലോഗ് തന്നെ. എന്നാലും സുഹൃത്ത് അയച്ചു തന്നതുകൊണ്ട് അതൊന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ച് അതിനൊരു മറുപടി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമുക്ക് ആ മൗലവി എന്താണ് പറയുന്നത് എന്ന് കേട്ടു നോക്കിയാലോ?
ഞാൻ വളരെ വിനീതമായി ഇവിടുത്തെ E K A P Sunni വിഭാഗത്തിൽ ആരെങ്കിലും ഒന്നെങ്കിൽ ലൈവായിട്ട് ഇത് കേൾക്കുന്നുണ്ടാവും, ഇല്ലേ ഇൻഷാ അല്ലാ നാളെ അത് റെക്കോർഡായിട്ട് കാണാൻ വിധിക്കപ്പെട്ടവരുണ്ടാവും, അല്ലെങ്കിൽ നേരിട്ട് കേൾക്കുന്നവരുണ്ടാവും. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്,
ആ ചോദിച്ചോളൂ മൗലവി, അതിനെന്ത് ഭയപ്പെടണം, ചോദിച്ചോളൂ.
നിങ്ങൾ ഏത് ഉസ്താദാണ് അള്ളാഹുലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പ്രസംഗിക്കാൻ വരുന്നത്?
സുന്നത്ത് ജമാഅത്തിന്റെ ഏതൊക്കെ ഉസ്താദുമാര് പ്രസംഗിക്കാൻ വരുന്നുണ്ടോ അവരൊക്കെയും ക്ഷണിക്കുന്നത് അള്ളാഹുലേക്ക് തന്നെയാണ്.
ഒരൊറ്റ ഉസ്താദിന്റെ പേര് എനിക്ക് പറഞ്ഞു തന്നാൽ മതി.
അള്ളാഹുലേക്ക് ക്ഷണിക്കാത്ത ഒരൊറ്റ ഉസ്താദിന്റെ പേര് താങ്കൾ പറഞ്ഞു തന്നാൽ മതി, ബാക്കി ഞാൻ പറഞ്ഞു തരാം.
ഇ കെ സുന്നിയിലും എ പി സുന്നിയിലും പെട്ട ഒരൊറ്റ മനുഷ്യനെ, ഒരാലിമിനെ റബ്ബിലേക്ക് ക്ഷണിക്കുന്ന ഒരാലിമിനെ,
ഇ കെ സുന്നിൽപ്പെട്ട പ്രഭാഷകരും എ പി സുന്നിൽപ്പെട്ട പ്രഭാഷകരും അള്ളാഹുലേക്ക് ക്ഷണിക്കാൻ വേണ്ടി തന്നെയാണ് അവർ പ്രഭാഷണത്തിന് വരുന്നത്.
ദർഗയിലേക്ക് ക്ഷണിക്കുന്ന ലക്ഷക്കണക്കിന് ആലിമുകളുണ്ട് നിങ്ങൾക്ക്, അത് ഞങ്ങൾക്കറിയാം.
ദർഗയിലേക്ക് ക്ഷണിക്കുന്നത് അത് അള്ളാഹുലേക്ക് ക്ഷണിക്കൽ തന്നെയാണ് മൗലവി. കാരണം വഫാത്തായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർഗയിലേക്ക് പല സ്വഹാബികളും പല ആവശ്യങ്ങൾക്കും പോയിട്ടുണ്ട്. മുത്തുനബിയെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് പഠിച്ച ഇമാമിങ്ങൾ എല്ലാവരും അത് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് പഠിച്ചവരാണ്, അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടവരാണ് സുന്നികൾ. ആ സുന്നികളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർഗയിലേക്കും അതുപോലെ മറ്റു മഹാന്മാരുടെ ദർഗയിലേക്ക് പോകും. അവരുടെ ബറക്കത്ത് പ്രതീക്ഷ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹ് അവരെ മുൻനിർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യാൻ വേണ്ടി പല സുന്നി ഉലമാവും പ്രഭാഷണം നടത്തും. അതൊരു പുണ്യമ ഒരു പുണ്യമായ കർമ്മമായത് കൊണ്ട് തന്നെ. പക്ഷേ ഇത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കൽ തന്നെയാണ് എന്നാണ് ഇതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാതെ അള്ളാഹുവിനെ വിട്ട് മറ്റൊരാളിലേക്ക് ക്ഷണിക്കലല്ല. ഇതും എന്താണ്, അള്ളാഹുലേക്ക് ക്ഷണിക്കൽ തന്നെയാണ്.
സി എം മടവൂര് പടച്ചോനാന്ന് പറയുന്ന ആലിമുകൾ നിങ്ങൾക്കുണ്ട്, അതല്ല ഞങ്ങളുടെ ചോദ്യം.
അങ്ങനെ പറയുന്ന ആലിമ്യങ്ങൾ നമുക്കില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ സമസ്തക്കാരുമല്ല. സമസ്തയുമായി ബന്ധമില്ലാത്ത വഹാബികളെ പോലെ തന്നെ മാറ്റി നിർത്തിയ വേറെ ചിലരുണ്ട്. വഹാബികളുടെ കൂട്ടുകാർ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള സമ സമസ്ത മാറ്റി നിർത്തിയ ചിലരുണ്ട്. അവര് അങ്ങനെയൊക്കെ പറയുന്നുണ്ടാകാം. അതിന് സമസ്ത ഒരിക്കലും ഉത്തരവാദി അല്ല.
നിങ്ങൾ അമ്പിയാക്കൾ നടത്തിയ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഒരൊറ്റ മനുഷ്യനെ പത്ത് മിനിറ്റ് റബ്ബിലേക്ക് ക്ഷണിക്കുന്ന ഒരു പ്രസംഗം നിങ്ങൾ എനിക്ക് തന്നാൽ മതി.
എ പി ഉസ്താദിന്റെ ഇ കെ ഉസ്താദിൽപ്പെട്ടവരുടെയോ ഒരു പ്രസംഗം പത്ത് മിനിറ്റ്.
ഒരു പ്രസംഗമല്ല മൗലവി, ആയിരം പ്രഭാഷണങ്ങൾ വേണമെങ്കിൽ തരാം. ഒരു സുന്നി പണ്ഡിതനെ അഞ്ചു മണിക്കൂർ പ്രസംഗിച്ചാലും ആ അഞ്ചു മണിക്കൂറും ആ സുന്നി പണ്ഡിതന്റെ വാളിലുള്ളത്, പ്രഭാഷണത്തിലുള്ളത് അത് അള്ളാഹുലേക്ക് ക്ഷണിക്കലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കളുടെ ഇമാമിയങ്ങളുടെ എല്ലാ പാഠങ്ങൾ ഉൾക്കൊണ്ട നമ്മുടെ ഉസ്താദുമാര് അവരുടെ കിതാബുകളിൽ നിന്ന് അവർ പഠിച്ച അറിവുകള് അത് സമുദായത്തിന് മുന്നിൽ അവർ വേദ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ക്ഷണിക്കൽ തന്നെയാണ്. അല്ലാത്ത അള്ളാഹുവിനെ വിട്ട് മറ്റൊരാളിലേക്ക് ക്ഷണിക്കല് അല്ല. താങ്കൾ ഇത് മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജനങ്ങളെ എന്നാണ് താങ്കളെ ഓർമ്മപ്പെടുത്താനുള്ളത്.